നേരെ പാലക്കാട്ടേക്ക് പോകാം. പാലക്കാട് വാളയാറിൽ ഇതര സംസ്ഥാന തൊഴിലാളി മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. രാംനാരായൺ ഭയ്യ എന്ന ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടത്. കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്ത് അടുത്ത കാലത്ത് ബീഹാറിൽ നിന്നുള്ള ഒരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ സമാനമായ രീതിയിൽ ആൾക്കൂട്ടം തല്ലിക്കൊന്നിരുന്നു. ഇപ്പോൾ ഇതാ പാലക്കാട് വാളയാറിൽ ഈ സംഭവം ഉണ്ടായിരിക്കുകയാണ്. അരുൺ ആലത്തൂര് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? മാത്രമല്ല ഈ വിഷയത്തിൽ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണല്ലോ, പറയൂ.
ഗൗതം, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. പാലക്കാട് വാളയാറിലെ അട്ടപ്പള്ളത്ത് ഞാനിപ്പോൾ നിൽക്കുന്നത് സംഭവ സ്ഥലത്താണ്. ഇവിടെ ഈ ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ഭയ്യ, ആ രാംനാരായൺ ഭയ്യയെ ഒരു മോഷ്ടാവെന്ന് ആരോപിച്ചുകൊണ്ടാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇവിടുത്തെ തന്നെയുള്ള ആളുകൾ ഈ സംശയാസ്പദമായ രീതിയിൽ ഈ വ്യക്തിയെ കാണുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ അത് ചോദ്യം ചെയ്തു. ഇയാളുടെ കയ്യിൽ കമ്പോ മറ്റോ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇത് ചോദ്യം ചെയ്യുകയും പിന്നീട് അതൊരു സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. തുടർന്നാണ് ശരീരമാസകലം പരിക്കേറ്റ് ചോര വാർന്ന നിലയിലുണ്ടായിരുന്ന ഈ രാംനാരായൺ ഭയ്യയെ പോലീസ് ഉൾപ്പെടെ സംഭവ സ്ഥലത്തേക്ക് എത്തി വൈകിട്ടോടുകൂടെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അപ്പോഴേക്കും അയാൾക്ക് ശരീരത്തിൽ വലിയ മുറിവുകൾ ഉണ്ടായിരുന്നു. പിന്നീട് ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ എന്താണ് മരണകാരണമെന്നത് സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു വ്യക്തതയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. നിലവിൽ ഇയാളുടെ മൃതദേഹം, ഈ രാംനാരായൺ ഭയ്യ എന്ന 31-കാരൻ്റെ മൃതദേഹം തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. അവിടുത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ എന്താണ് മരണകാരണം എന്നുള്ളതിൽ സംബന്ധിച്ച് വ്യക്തതയിലേക്ക് എത്താൻ കഴിയുള്ളൂ എന്നാണ് പ്രദേശവാസികൾ ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
ബുധനാഴ്ച ആണ് ഉച്ചയ്ക്ക് ഒരു ഏകദേശം 2:30-ക്ക് ഇവിടെ ഇതുപോലെ ഉണ്ടായെന്നുള്ളതാണ്. അപ്പം അതിനു മുമ്പ് രാവിലെ തന്നെ അദ്ദേഹം ദേശീയപാതയിൽ നിന്നും ആട്ടപ്പള്ളം കേന്ദ്രീകരിച്ചിട്ട് ഉള്ളിലോട്ട് വന്നതായിട്ട് അവിടുത്തെ പ്രദേശവാസികൾ ഇവരൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഒരു മണിക്ക് ഇവിടെ തൊഴിലുറപ്പ് പണികൾ ചെയ്യുന്ന തൊഴിലാളികളുടെ ആ ഭാഗത്ത് ഇദ്ദേഹം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വടിയുണ്ടായിരുന്നു, ഒരു കല്ലും കണ്ടതായിട്ടാണ് അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പറയുകയുണ്ടായി.
പിന്നീട് അത് എങ്ങനെയാണ് ഈ മർദ്ദിക്കുന്നതിലേക്ക് എത്തിയത്?
മർദ്ദനത്തിലേക്ക് എത്താൻ കാരണം ഇദ്ദേഹം ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ആളാണ്. അപ്പോൾ ആളുകൾ ചോദിക്കുമ്പോഴും ഇദ്ദേഹം പറയുന്ന മറുപടിയും അപ്പോൾ ഒരു ഭീകര അന്തരീക്ഷം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് ഒരു കളവിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു തരത്തിലാണ് നാട്ടുകാർക്ക് സംശയം വന്നത്.
പോലീസ് പിന്നീട് എപ്പോഴാണ് എത്തിയത്?
പോലീസ് വൈകുന്നേരം ഏകദേശം ഒരു 4-4:30-ക്ക് ഇവിടെ എത്തി എന്നുള്ളതാണ്. 4 മണിക്ക് ഏകദേശം എത്തിയെന്നാണ് കേട്ടത്.
ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോയി.
അതിനുശേഷം ആംബുലൻസ് കൊണ്ടുവന്ന് ആംബുലൻസിലാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് പോലീസും ഇവിടുത്തെ ആളുകളും കൂടി ചേർന്നിട്ട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പിന്നെ കാഷ്വാലിറ്റി എത്തിച്ച് പിന്നെ അവിടെ നിന്ന് അവർ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്.
നേരത്തെ ഇയാളെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കണ്ട് പരിചയമുണ്ടോ നിങ്ങൾക്ക്?
ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിരുന്നു. അപ്പോൾ ഒന്നും ഇതേ സിറ്റുവേഷനായിരുന്നു. അപ്പോൾ എല്ലാം ഓടിച്ചു വിട്ടതായിരുന്നു ആളെ.
അല്ല, നാട്ടുകാർക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു?
അന്ന് ഉപദ്രവമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഏതായാലും ബുധനാഴ്ച വൈകിട്ടോട് കൂടെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാവുന്നത്. ഏതായാലും കള്ളൻ എന്നുള്ളൊരു സംശയത്തിലാണ് മർദ്ദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഇത് ഈ ആൾക്കൂട്ട മർദ്ദനത്തിൽ ശരീരമാസകലം പാടുകളുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിന് അനുസരിച്ച് എന്താണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതിൽ ഒരു വ്യക്തതയിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഏതായാലും പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 2018 ഫെബ്രുവരി മാസത്തിലാണ് അട്ടപ്പാടിയിൽ മധു എന്ന വനവാസി യുവാവിനെ ആൾക്കൂട്ടം മോഷ്ടാവാണെന്ന് ആരോപിച്ചുകൊണ്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സ്ഥിതി പാലക്കാട് തന്നെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഏതായാലും ഛത്തീസ്ഗഡ് സ്വദേശിയാണ്. പാലക്കാട്ട് തന്നെ കിൻഫ്രയിൽ ഇയാൾ ജോലിക്ക് വന്നതാണ്. ഒരാഴ്ച മുൻപാണ് ഛത്തീസ്ഗഡിൽ ഇയാൾ ജോലിക്ക് വന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ജോലിക്ക് വന്ന വ്യക്തി പിന്നീട് വഴി തെറ്റിയാണ് ഈ ഞാൻ നിൽക്കുന്ന ഈ അട്ടപ്പള്ളം പ്രദേശത്തേക്ക് എത്തിയത് എന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം നാട്ടുകാർ പറയുന്നത് അതല്ല, ഇയാൾ സ്ഥിരമായിട്ട് കയ്യിൽ കമ്പും അതുപോലെ തന്നെ കല്ലുമൊക്കെ ആയിട്ട് ഇതുവഴി പല ഭാഗത്തായിട്ട് തങ്ങൾ കണ്ടിരുന്നു. ഈ ഭാഗത്താണെങ്കിൽ പലയിടത്തും മോഷണം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ മോഷ്ടാവാണെന്ന് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാവുകയും അത് ചോദ്യം ചെയ്യുകയും പിന്നീട് അത് സംഘർഷത്തിൽ കലാശിച്ച് ആൾക്കൂട്ടം ഇയാളെ മർദ്ദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും വാളയാർ പോലീസ് നിലവിൽ ഈ സംഭവത്തിൽ 5 പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരുടെ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അതിൻ്റെ പ്രാഥമിക വിവരങ്ങൾ കൂടി പുറത്തു വരേണ്ടതായിട്ടുണ്ട്.
ഓക്കെ അരുൺ, എന്തായാലും മറ്റൊരു ദാരുണമായ സംഭവം നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുകയാണ്. പാലക്കാട് വാളയാറിലാണ് ഈ മറ്റൊരു സംസ്ഥാനത്ത് നിന്നും തൊഴിലിനായി നമ്മുടെ നാട്ടിലേക്ക് എത്തിയ രാംനാരായൺ ഭയ്യ, 31 വയസ്സുകാരനാണ്, ഛത്തീസ്ഗഡിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയതാണ്. ഇയാളെ ആൾക്കൂട്ടം തല്ലിക്കൊന്നിരിക്കുകയാണ്. ഈ വിഷയത്തിലാണിപ്പോൾ പ്രതിഷേധമുയരുന്നത്. അരുൺ ആലത്തൂരാണ് പാലക്കാട്ട് നിന്നും ചേർന്നത്.